കണ്ണൂരിലെ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരു അമ്പലത്തിലെ പ്രഭാഷണം ഉണ്ടായിരുന്നു. അമ്പലത്തിൽ രണ്ട് മൂന്ന് നാല് പ്രാവശ്യം പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. വളപട്ടണം അവിടെയുള്ളൊരു അമ്പലമാണ്, വലിയ ഗ്രൗണ്ടൊക്കെയുള്ള അമ്പലമാണ്. എൻ്റെ പ്രഭാഷണം ധാരാളം ആൾക്കാർ കേൾക്കാനുണ്ടായിരുന്നു. സംഘാടകർ പറഞ്ഞു, ചിലപ്പോൾ സാറിൻ്റെ പ്രഭാഷണം കഴിയാറാവുമ്പോൾ കുറച്ച് ഇടതുപക്ഷ D Y F I യുവാക്കൾ വന്ന് സാറിനെ ചിലപ്പോൾ കൗണ്ടർ ചെയ്തു എന്ന് വരും, വേറെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, ചിലപ്പോൾ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഈ പ്രോഗ്രാം ഒന്ന് ചെറുതായിട്ടൊന്ന് കലക്കാൻ ശ്രമിച്ചു എന്ന് വരും, സാറിന് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ സംഘടിപ്പിച്ച പരിപാടി, അത് കേൾക്കാൻ നിങ്ങൾ ക്ഷണിച്ച ആൾക്കാര്, അതിൻ്റെ എല്ലാ കാര്യവും നിങ്ങളാണ് ചെയ്യുന്നത്. എൻ്റെ പ്രോഗ്രാം കലക്കാനായിട്ട് ആരെങ്കിലും വന്നാൽ അവർ കലക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് എന്നറിയാൻ അവർക്കും ഒരവസരമല്ലേ എന്നെല്ലാം ഞാൻ തമാശയിൽ പറഞ്ഞു. സ്റ്റേജിൽ കയറിയപ്പോൾ എന്നോട് ഒരാൾ കൂടി വന്ന് പറഞ്ഞു, സാർ ഒരു കാരണവശാലും പരിധിക്കപ്പുറം എക്സൈറ്റഡ് ആവരുത്, വല്ല പ്രശ്നങ്ങളും ഉണ്ടായാൽ ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല, എന്നാലും സാറ് ഒന്ന് സംയമം പാലിക്കണം. തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഒരു നെഗറ്റീവ് ഉണ്ടാവില്ല, ഇനിയും രണ്ട് മൂന്ന് നാല് ദിവസം പരിപാടികൾ കണ്ണൂരുണ്ടല്ലോ എന്ന് ഞാൻ പറയുകയും ചെയ്തു. എൻ്റെ ക്ലാസ്സിൽ നല്ല ഗംഭീരമായിട്ടുള്ള സന്തോഷം തോന്നിയ ക്ലാസ്, ഒരു ഹാള് നിറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഓപ്പൺ ഓപ്പൺ ആയിട്ടുള്ള ആനപ്പന്തൽ മാതിരിയുള്ള സ്ഥലമാണ്. ഏതാണ്ട് കഴിയാറായപ്പോൾ ഒരു എട്ട് പത്ത് പേര് യുവാക്കൾ വന്ന് കസേര എടുത്ത് ഫ്രണ്ടിലിരുന്നു. ഫ്രണ്ടിലിരുന്നപ്പോൾ ഞാൻ എൻ്റെ ഏതാണ്ട് തീരാറായി എങ്കിലും കുറേ കഴിഞ്ഞ് ഞാൻ തീർ നിൽക്കുന്നതിന് മുമ്പ് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എല്ലാവരോടുമായിട്ട് പ്രഭാഷണത്തിൻ്റെ പാർട്ടായിട്ട് പ്രഭാഷണത്തിൻ്റെ പാർട്ടായിട്ട് പറഞ്ഞു, നിങ്ങൾ സാധിക്കുമെങ്കിൽ കൈലാസത്തിലേക്ക് പോകണം. പക്ഷെ കൈലാസത്തിലേക്ക് പോകാൻ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ചെലവുണ്ട്, ബുദ്ധിമുട്ടാണ്. പാസ്പോർട്ട്, വിസ പത്ത് പതിനേഴായിരം ഇരുപതിനായിരം അടി കയറണം, ബുദ്ധിമുട്ടാണ്, റിസ്ക് ഉള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് ഋഷികേശിൽ പോകാം, അല്ല കുറച്ചും കൂടി റിസ്ക് ഉള്ളത് വേണമെങ്കിൽ അമർനാഥിലേക്ക് പോവാം. ഒരു പത്ത് മുപ്പതിനായിരം രൂപയെ ചിലവാവുള്ളൂ. ഫ്ലൈറ്റിൽ പോവാണെങ്കിൽ പോലും കയറണം, പത്ത് പതിനേഴായിരം അടി കയറണം, ഇതൊരു അനുഭവമായിരിക്കും.
അപ്പൊ കൈലാസത്തിലേക്ക് സാധിക്കുമെങ്കിൽ അത്, അല്ലെങ്കിൽ അമർനാഥിലേക്ക്, അതല്ലെങ്കിൽ ഋഷികേശിലും ഹരിദ്വാറിലേക്കും പോകണം. അതിന് പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ബസ്സുണ്ട്, ട്രെയിനുണ്ട്, അവിടേക്ക് പോകണം. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഈ ഫ്രണ്ടിലുള്ള യുവാക്കളോട്, നിങ്ങളോട് ഞാൻ പറയുന്നു, തൊഴുകൈയോടെ പറയുന്നു, ഈ രാഷ്ട്രം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ നാട് ഇന്നും തകരാതെ ഇംഗ്ലീഷുകാര് ആഫ്രിക്കൻ കോണ്ടിനെന്റ് ഭാരതത്തേക്കാൾ ഏഴിരട്ടി വലിപ്പമുള്ളതാണ് ആഫ്രിക്കൻ കോണ്ടിനെന്റ്. അത് കീഴടക്കി ഇംഗ്ലീഷുകാര് അറുപത്തിരണ്ട് വർഷം കൊണ്ട് അവിടെയുള്ള ജനങ്ങളെ മുഴുവനും ക്രിസ്ത്യാനികളാക്കി. മുഴു അറുപത്തിരണ്ട് വർഷം കൊണ്ട് ക്രിസ്ത്യാനികളാക്കി. നാന്നൂറോളം വർഷം ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആരംഭിച്ച് നാന്നൂറോളം വർഷം ഇംഗ്ലീഷുകാര്, അതിൻ്റെ ഇടയ്ക്ക് ഡച്ചുകാര്, പോർച്ചുഗീസുകാര്, സ്പെയിൻകാര്, ഫ്രഞ്ചുകാര്, അവരൊക്കെ ഹിന്ദുക്കളെ മതം മാറ്റാൻ ശ്രമിച്ചു. നമ്മുടെ സംസ്കാരത്തെ തകർക്കാൻ ശ്രമിച്ചു, തകർത്ത് ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചു. രണ്ട് ശതമാനം ഹിന്ദുക്കളെ മാത്രമേ കൺവെർട്ട് ചെയ്യാൻ പറ്റിയുള്ളൂ അവർക്ക്. ആ ഇംഗ്ലീഷുകാർ കയറി ഇറങ്ങിയ രാജ്യം മുഴുവനും അവർ കൺവെർട്ട് ചെയ്തിട്ടുണ്ട്. ഭാരതത്തിൽ മാത്രം സാധിച്ചില്ല. ഒരു അറുന്നൂറ്റൻപത് വർഷം മുസ്ലിങ്ങൾ ഭാരതത്തിലേക്ക് കയറി. മുഹമ്മദ് ഗസ്നി മുതൽക്ക് മുഗള സാമ്രാജ്യം വരെ നമ്മുടെ ക്ഷേത്രങ്ങളും നമ്മുടെ സംസ്കാരങ്ങളും നമ്മുടെ ഗ്രന്ഥാലയങ്ങളും തകർത്ത് തരിപ്പണമാക്കി മുസ്ലിങ്ങൾ. അവരുടെ പരമ്പര ഇപ്പോഴുമുണ്ട്. അവരുടെ മാനസികാവസ്ഥയല്ല അവരുടെ പരമ്പരയിലുള്ളത്. അതിന് കാരണം മതത്തിന്റെ പ്രത്യേകതയല്ല, ഈ രാഷ്ട്രത്തിന്റെ പ്രത്യേകതയാണ്. നിങ്ങൾ യുവാക്കൾ ഈ രാഷ്ട്രത്തെ മനസ്സിലാക്കണം, നിങ്ങളത് ഉൾക്കൊള്ളണം, നിങ്ങൾ കൈലാസത്തിലേക്ക് പോകണം, നിങ്ങൾ മാറും, മുഴുവനും മാറും. അത് സാധിക്കില്ലെങ്കിൽ അമർനാഥിലേക്ക് പോകണം, മുഴുവനും മാറും. അല്ലെങ്കിൽ ഋഷികേശ്, ഹരിദ്വാർ, അത് അടുത്ത വർഷം പോകണം. അതിനെക്കുറിച്ചുള്ള പുസ്തകം ഞാൻ എൻ്റെ യാത്ര, കൈലാസ യാത്ര പുസ്തകമുണ്ട്, അമർനാഥ് യാത്ര പുസ്തകമുണ്ട്, അതുപോലെ ബദ്രീനാഥിലേക്കും പോയ യാത്രാ പുസ്തകമുണ്ട്. ബദ്രീനാഥിലേക്ക് പോയതിൻ്റെയും ഹരിദ്വാറിലേക്കും ഋഷികേശിലേക്കൊക്കെ പോയതിൻ്റെ പുസ്തകങ്ങളുണ്ട്. അത് വായിക്കണം. നിങ്ങൾ കുറച്ചു പേരേ ഉള്ളൂ എങ്കിൽ ഫ്രീ ആയിട്ട് വായിച്ചിട്ട് പോയിട്ട് വരണം എന്ന് പറഞ്ഞു. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ ഈ പിന്നീട് വന്നവര് എൻ്റെ ചുറ്റും നിന്ന്, സാറേ ഞങ്ങൾ കൈലാസത്തിലേക്ക് പോകാനുള്ള പൈസ ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾ ആദ്യം ഋഷികേശിലേക്കും ഹരിദ്വാറിലേക്കും ബദ്രീനാഥിലേക്കൊക്കെ പോവാം സാർ, തീർച്ചയായിട്ടും പോകണം മക്കളെ. അവർ പറഞ്ഞത് എന്താ അറിയോ? സാറ് ഞങ്ങളെ അനുഗ്രഹിച്ചാൽ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പോകാൻ പറ്റും, തീർച്ചയായിട്ടും എൻ്റെ അനുഗ്രഹം ഉണ്ടാവും. പിന്നെ കുറേ നേരം സംസാരിച്ചു. അവർക്കെല്ലാം നമ്മളുടെ യാത്രാ പുസ്തകം ഫ്രീ ആയിട്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, ഫ്രീ ആയിട്ട് വേണ്ട സാറേ, സാർ ഇതൊക്കെ നാടിന് വേണ്ടിയല്ലേ ഉപയോഗിക്കുന്നത്. അവർ പൈസ തന്നു, മേടിക്കണ്ട പറഞ്ഞു. അവരതൊക്കെ കഴിഞ്ഞ് പോയി. ആ അമ്പലത്തിലെ ട്രസ്റ്റിലെ മെമ്പേഴ്സ് ബാക്കിയുള്ളവർ വന്നു പറഞ്ഞു, സാറേ സാറിപ്പോൾ പുസ്തകം കൊടുത്ത് വിട്ട അതേ പിള്ളേരാ സാറിനെതിരെ കൂക്കി വിളിക്കാൻ വന്നത്. അവർ കൂവുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടാ വന്നത്. അതെന്നോട് ഇവർ പറഞ്ഞിരുന്നില്ല. അവർ ചിലപ്പോൾ ചില ചോദ്യം ചോദിക്കും, പ്രതിഷേധിക്കുന്നേ പറഞ്ഞുള്ളൂ. ഏതായാലും ഇങ്ങനെയൊക്കെ ആൾക്കാരെ മാറ്റാൻ നമുക്ക് സാധിക്കും. നാരായണ ഗുരുദേവൻ പറഞ്ഞു, വാദിക്കാനും ജയിക്കാനുമല്ല ശ്രമിക്കേണ്ടത്, അറിയാനും അറിയിക്കാനും ശ്രമിക്കുക. നാരായണ ഗുരുദേവൻ തന്നെ അവതാരമായ നാരായണ ഗുരുദേവൻ പറഞ്ഞു, ആരെയും ചവിട്ടി പുറത്താക്കരുത്, എല്ലാവരെയും അടിച്ചകത്താക്കുക. എന്ത് ധന്യമായിട്ടുള്ള വരികളല്ലേ ഇതൊക്കെയാണ്. യഥാർത്ഥത്തിൽ പഴയ പഴയ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണമെന്ന് ആലപ്പുഴയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിലെ കോർഡിനേറ്റർ ശ്രീ ഗോപാലകൃഷ്ണപിള്ള അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയും, പഴയ കാര്യങ്ങളൊക്കെ പറയണം സാറേ, അനുഭവങ്ങളാണ് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് തറച്ചു കയറുന്നത് എന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ ഈ അനുഭവങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. ഉപദേശങ്ങൾ വേറെയും ഉണ്ട്. ഞാൻ ജീവിതത്തിൽ പകർത്താത്തത് നിങ്ങളോട് പറയില്ല കേട്ടോ. നിങ്ങൾക്ക് പകർത്താൻ ബുദ്ധിമുട്ടുള്ളതും ഗോപാലകൃഷ്ണൻ പറയില്ല. പ്രണാമം.